ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഒരു കഥയാണിത്, ധനവാനും ലാസറും. ലാസറിൻ്റെ പേര് പറയുന്നുണ്ട്, ധനവാന്റെ പേര് പറയുന്നില്ല. അതിനൊരു ദൈവശാസ്ത്രമുണ്ട്. ലാസറിൻ്റെ പേരിൻ്റെ അർത്ഥം ദൈവം മാത്രം സഹായിയായിട്ടുള്ളവൻ എന്നാണ്. അപ്പോൾ കഷ്ടതയിൽ അകപ്പെട്ടത് അത് ദൈവത്തിൽ ആശ്രയിക്കാൻ വേണ്ടിയിട്ടാണ്. കഷ്ടതയിൽ അകപ്പെട്ടവൻ്റെ കൂടെ ദൈവമുണ്ടാകും എന്ന ഒരു ധ്വനി ഇവിടെ ഉണ്ട്. നമുക്കിത് ഈ തപസ്സുകാലത്ത് വളരെയധികം ധ്യാനിക്കാൻ പറ്റുന്ന ഒരു സുവിശേഷ ഭാഗമാണ്. എന്താണ് ഇയാൾ ചെയ്ത തെറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ ഇയാളുടെ വീടിൻ്റെ പടിവാതിൽക്കൽ ആണ് ഈ ദരിദ്രൻ കിടന്നിരുന്നത്. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. അപ്പോൾ അയാൾ കൊടുക്കാതിരുന്നത് കൊണ്ടാകാം. ഇനിയും നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. അപ്പോൾ ഒരു സഹായം എവിടെയെങ്കിലും കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു. ആ നല്ല സമരിയക്കാരൻ ചെയ്തതുപോലെ അർദ്ധപ്രാണനാക്കപ്പെട്ടയാളെ സത്രത്തിൽ കൊണ്ടുപോയി എത്തിച്ചതുപോലെ അങ്ങനെയെങ്കിലും എത്തിക്കാമായിരുന്നു. ചിലപ്പോൾ ഉപേക്ഷയാൽ ഉള്ള പാപം. ലാറ്റിൻ ആരാധനക്രമത്തിൽ കുർബാനയുടെ പ്രാരംഭത്തിൽ തന്നെ അനുതാപകർമ്മം, അതിൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഉപേക്ഷയാലുള്ള പാപം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ കണക്കാക്കാം. ഉപേക്ഷിച്ചു കളഞ്ഞു ഒരു ചെയ്യാനിരുന്ന ചെയ്യേണ്ടിയിരുന്ന ഒരു നന്മ, അത് ആത്മീയമാകട്ടെ ഭൗതികമാകട്ടെ, ഭൗതികമായ നന്മ. ഇപ്പോൾ കബളിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ കണ്ണും പൂട്ടി അങ്ങനെ സഹായിക്കാനും ചിലപ്പോൾ പറ്റണമെന്നില്ല. അങ്ങനെ ചെയ്താൽ നമ്മൾ തന്നെ ചിലപ്പോൾ കെണിയിലും പെടാം. അപ്പോൾ പക്ഷേ ആത്മീയമായ നന്മ അതുകൂടി നമ്മൾ ഈ കൂട്ടത്തിൽ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സുവിശേഷ ഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രാർത്ഥിച്ചിട്ടില്ലാത്ത രീതിയിലാണ് ഇദ്ദേഹം പ്രാർത്ഥിക്കുക. പിതാവായ അബ്രഹാമേ, എന്നിൽ കനിയണമേ. ഇതാണ് ഇയാളുടെ പ്രാർത്ഥനയുടെ തുടക്കം. അതാണ്. അപ്പോൾ തൻ്റെ വിരൽ തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാൻ ലാസറിനെ അയക്കണമേ. എന്തൊരു ഐഡിയ ആണല്ലേ ഈ ഐഡിയ.
പ്രാർത്ഥനയിലുള്ളൊരു ടെക്നിക്ക്, ഇനി ഇങ്ങനെയൊക്കെ നാവ് തണുപ്പിക്കാൻ പറ്റിയ ഒരു ടെക്നിക്ക്, അങ്ങനെ ഒരു ഐഡിയ, ഇത് ഇതൊക്കെ ആര് പറഞ്ഞു കൊടുത്തു? അത്ര വിധത്തിൽ ക്രിയാത്മകമായിട്ടുള്ള ഒരു നടപടിയാകും എന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ എരിയുന്ന തീയിൽ കിടന്ന് പുകയാണ്, എന്നൊന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും വാക്കുകൾ, ഈ രീതിയിലുള്ള വാക്കുകൾ പോലും അയാളുടെ പ്രാർത്ഥനയിൽ വരികയാണ്. അപ്പം ജീവിതത്തിൽ ഇങ്ങനൊരു പ്രാർത്ഥന നടത്തിയിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു. ജീവിച്ചിരിക്കുന്നിടത്തോളം നമുക്ക് പ്രാർത്ഥിക്കാം. ഇല്ല, നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് ഇനി പ്രാർത്ഥിക്കാൻ പറ്റില്ല. മരിച്ചവർക്ക് ഇനി പ്രാർത്ഥിക്കാൻ പറ്റില്ല. ശുദ്ധീകരണ സ്ഥലത്ത് പെടുന്നവർക്ക് അവർക്ക് വേണ്ടി അവർക്ക് തന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. കാരുണ്യപ്രവർത്തികൾ പതിനാലെണ്ണമുണ്ട്. അത് ഏഴെണ്ണം ശാരീരികമായ കാരുണ്യപ്രവർത്തികളാണ്. ഇവിടെയും നമ്മൾ അങ്ങനെയാണ്. കാരുണ്യപ്രവർത്തികൾ ശാരീരികം, കാരുണ്യപ്രവർത്തികൾ ആധ്യാത്മികം. കാരുണ്യപ്രവർത്തികൾ ആധ്യാത്മികം, അതും ഏഴെണ്ണമുണ്ട്. അതിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കാരുണ്യപ്രവർത്തികളിൽ ഒന്നാണ്. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അത് അവർക്ക് മരിച്ചു കഴിഞ്ഞാൽ ഒന്നും അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. നമ്മളിത് ധ്യാനിക്കുമ്പോൾ മരണം വരെ പ്രാർത്ഥിക്കാം, മരണം വരെ കുമ്പസാരിക്കാം, മരണം വരെ കുമ്പസാരിക്കാം. മരിച്ചു കഴിഞ്ഞാൽ കുമ്പസാരിക്കാൻ പറ്റില്ല. അപ്പോൾ മിണ്ടാൻ പറ്റാത്ത ഒരാൾ, മരണശയ്യയിലായിരിക്കുന്ന ഒരാൾ എങ്ങനെ? അതിനു വേണ്ടിയിട്ടാണല്ലോ അന്ത്യകൂദാശ. അന്ത്യകൂദാശയിലൂടെ അതുവരെയുള്ള പാപങ്ങളെല്ലാം ഡിലീറ്റായി പോകും. അങ്ങനെയാണ്. ഒന്നും മിണ്ടാൻ പറ്റാത്ത, ഉള്ളിൽ അനുതാപമുണ്ട്, പക്ഷെ വാ തുറന്ന് പറയാൻ പറ്റുന്നില്ല. ചിലർ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, വീട്ടിൽ ആരെങ്കിലും കുമ്പസാരിക്കാതെ നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വന്ന് വീട്ടിലുള്ള മറ്റൊരാൾ വന്ന് കുമ്പസാരിക്കുന്നു. അങ്ങനൊരു രീതി സഭയിലുണ്ടോ? ഇപ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ വീട്ടിലിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ലാസറിനെ അയക്കണമേ, എൻ്റെ വീട്ടിൽ വീട്ടുകാരെങ്കിലും രക്ഷപ്പെട്ട് വരാൻ വേണ്ടി, അവരും അല്ലെങ്കിൽ ഈ വിധത്തിൽ പോയാൽ അവരും പെട്ടുപോകും എന്ന് പറഞ്ഞ് ഇയാൾ വാദിക്കുന്നുണ്ട്. അവനവൻ കുമ്പസാരിക്കണം. വീട്ടിലുള്ള കുമ്പസാരിക്കാത്ത ഒരാൾക്ക് വേണ്ടി നമുക്ക് പകരം കുമ്പസാരിക്കുന്നൊരു രീതി സഭയിലില്ല. നമ്മുടെ പാപങ്ങൾ അതാണ്, ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് വിധിയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ ഇനി അവിടെ ഒരു ഒരു ന്യായമില്ല, നമുക്ക് ഇത് സാധിക്കില്ല എന്ന് തന്നെയാണ് പറയുക. നമ്മുടെ രക്ഷ നമ്മൾ തന്നെ നോക്കണം. ഒരാളെ അയച്ചാൽ അങ്ങനെ അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. ജീവിതത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രയോജനപ്പെടുത്താത്ത ഒരാൾ, അത് മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അതാണ് ഇനി മോശയും നിയമമുണ്ടല്ലോ, ബൈബിളുണ്ടല്ലോ, പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനി ഇവിടെ നിന്ന് ഒരാൾ ചെന്ന് പറഞ്ഞിട്ട് എങ്ങനെ രക്ഷപ്പെടാനാണ്? അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇത് അടിവരയിട്ട് പറയുകയാണ്. അതുകൊണ്ടാണ് നമ്മളും എവിടെയാണ് ശരിക്കും ഒന്നാം വായനയും പ്രതിവചന സങ്കീർത്തനവും നമ്മൾ ശ്രവിക്കുമ്പോൾ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ് കർത്താവിനെ ആശ്രയിക്കാത്തവൻ. അവനെക്കുറിച്ച് ബൈബിൾ പറയാ ശബ്ദൻ, ശബ്ദൻ എന്നാണ് പറയുക. ഒരു വരൾച്ച, ആത്മീയ വരൾച്ച, ആത്മീയ വരൾച്ച ബാധിക്കരുത്. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കണം. അതാണ് ആത്മീയമായ വരൾച്ച ഉണ്ടാകരുത്. മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ് കർത്താവിനെ ആശ്രയിക്കാത്തവൻ. എന്നാൽ കർത്താവിനെ ആശ്രയിക്കുന്നവൻ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണ്. അത് എന്നും അതിൻ്റെ വേര് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് അതെന്നും തളിർത്തുകൊണ്ട് നിൽക്കും. ദുഃഖങ്ങളുണ്ടായാലും സങ്കടങ്ങളുണ്ടായാലും കർത്താവിൽ ആശ്രയിക്കുന്നവൻ, ദൈവം മാത്രം സഹായിയായിട്ടുള്ളവൻ, അതാണ് ലാസർ. ദൈവം മാത്രം സഹായ സഹായിയായിട്ടുള്ളവൻ. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലവർ വിചാരിക്കും പിതാവായ ദൈവത്തിൻ്റെ കാൽക്കൽ ചെന്ന് പിതാവേ സോറി പിതാവേ എനിക്ക് പറ്റിപ്പോയി പിതാവേ എന്ന് പറയാമെന്നൊരു ടെക്നിക്കുമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അങ്ങനൊരു ടെക്നിക്ക് വഴി പോകില്ല, അത് നടക്കില്ല, അങ്ങനൊരു സാധ്യത ഇല്ല. ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കുമ്പസാരിക്കാനും അനുതപിക്കാനും നല്ല കാരുണ്യപ്രവർത്തികൾ ചെയ്യാനും ഉള്ള അവസരം നമുക്ക് ഉണ്ട്. പ്രതിവചന സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ് ആരാണ് കർത്താവിൽ ആശ്രയിക്കുന്നവൻ എന്നും. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കാത്തവൻ, പള്ളി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന ഉപദേശം സ്വീകരിക്കാത്തവൻ. ഇല്ല, അങ്ങനെ എത്രയോ കാര്യങ്ങൾ നമുക്ക് ധ്യാനിക്കാനായിട്ട് സാധിക്കും. പാപികളുടെ വഴിയിൽ വ്യാപരിക്കാത്തവൻ, പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കാത്തവൻ, കർത്താവിൻ്റെ നിയമങ്ങളിൽ ആനന്ദിക്കുന്നവൻ. അപ്പം അവരാണ് കർത്താവിൽ ആശ്രയിക്കുന്നവൻ. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു ധനവാൻ ഇങ്ങനെ ചോദിച്ചു വരുമല്ലോ, കർത്താവെ നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അപ്പം അയാൾ ഓരോ കാര്യങ്ങൾ പറയും. അപ്പം നീ നന്നായിട്ട് പറഞ്ഞു, പക്ഷെ നിനക്കൊരു കുറവുണ്ട് എന്ന് പറയും. നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. നീ റാഡിക്കലായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. നാളെ കുമ്പസാരിക്കാം, അല്ലെങ്കിൽ ഇന്ന് ഞാൻ കുറച്ചുകൂടി കഴിയട്ടെ എന്നിട്ട് മാറ്റം വരുത്താം. നീ ഇന്ന് തീരുമാനിക്കുക, റാഡിക്കലായിട്ടുള്ളൊരു ഒരു തീരുമാനം നീ എടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ, മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിലാണ്, ശിഷ്യന്മാർ ചോദിക്കും, അങ്ങനെയെങ്കിൽ ആർക്കാണ് രക്ഷപ്പെടാൻ സാധിക്കുക?
അപ്പോൾ ഈശോ പറയും, മനുഷ്യർക്കിത് അസാധ്യമാണെന്നാൽ ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനിത് സാധ്യമാണ്. പ്രിയ ദൈവ പൈതലെ, നമ്മളും വിചാരിക്കും ഞാൻ എങ്ങനെ രക്ഷപ്പെടാനാണ്, എനിക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, എനിക്ക് ദുർഗ്രഹമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, ഞാനിതെന്ത് ചെയ്യും എന്ന് ചിന്തിക്കുന്നവൻ്റെ സഹായമാണ് ദൈവം. ദൈവം നിന്നെ സഹായിക്കും. മർക്കോസ് പത്ത് ഇരുപത്തിയേഴ്, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, ദൈവത്തിന് അങ്ങനെയല്ല, ദൈവത്തിനെല്ലാം സാധിക്കും. അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ ഭൂമിയിൽ, പ്രത്യേകിച്ച് ഈ തപസ്സുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. കർത്താവാണ് നമ്മുടെ സഹായം. ദുരിതമനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവൻ കർത്താവാണ്. പാപത്തിൽ പെട്ടുഴലുന്നവൻ്റെ കൂടെ നിൽക്കുന്നവനാണ് കർത്താവ്. വലിയ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവൻ്റെ കൂടെ നിൽക്കുന്നവനാണ് കർത്താവ്. അത് നമുക്ക് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കട്ടെ. നമുക്ക് നമ്മുടെ ആത്മരക്ഷ, അവനവൻ തന്നെ ഉറപ്പിക്കേണ്ട ആത്മരക്ഷ നമുക്ക് ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് പരിശ്രമിക്കാം. ഒരൊറ്റ കുഞ്ഞിന് നമ്മളെ സഹായിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് വരുന്നുണ്ടെങ്കിലും പക്ഷെ സ്വർഗപ്രവേശനത്തിൻ്റെ കാര്യത്തിൽ ഗ്രൂപ്പ് കളിയില്ല. അവിടെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. കർത്താവിന് മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടത്, കണക്ക് ബോധിപ്പിക്കേണ്ടത് ഒറ്റയ്ക്കൊറ്റയ്ക്കാണ്. അതുകൊണ്ട് ആരെയും പള്ളി പോകുന്ന കാര്യത്തിൽ നമ്മളധികം കൂട്ടുപിടിക്കരുത്. നമുക്ക് ആവശ്യമുണ്ടോ പള്ളി പോയിട്ട് പ്രാർത്ഥിക്കുക. കൂട്ടുകാരെയും കാത്തു നിൽക്കരുത്. പള്ളിയുടെ കാര്യത്തിൽ, കുമ്പസാരത്തിൻ്റെ കാര്യത്തിൽ അവൻ വന്നില്ല അതുകൊണ്ട് ഞാൻ കുമ്പസാരിച്ചില്ല, കൂട്ടുകാരെ കാത്തു നിന്നിട്ട് വന്നില്ല അതുകൊണ്ട് ഞാൻ പള്ളിപ്പോയില്ല, അങ്ങനെ ഒരു എക്സ്ക്യൂസ് ഒന്നും പറയാതിരിക്കട്ടെ. നമുക്കതുകൊണ്ട് ഈ തപസ്സുകാലം കുറെ കൂടി നമ്മുടെ ഈ ആത്മീയ വരൾച്ചയെക്കുറിച്ച് ധ്യാനിക്കാം. നല്ല ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെ നമുക്ക് നല്ല ആത്മീയ തളിർപ്പ് ഉണ്ടാകട്ടെ. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്യാൻ ഈ ഇനിയുള്ള ഒരു മാസക്കാലം നമ്മളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഈസ്റ്റർ ഗിഫ്റ്റ് നമ്മളെ കാത്തിരിപ്പുണ്ട്. ലാസറിൻ ലാസർ അബ്രഹത്തിൻ്റെ മടിയിലിരുന്നത് പോലെ നമ്മളെ ഒരു സൗഭാഗ്യം കാത്തിരിപ്പുണ്ട്. അത് സ്വീകരിക്കാൻ ദൈവം നമ്മളെ അർഹരാക്കട്ടെ, യോഗ്യരാക്കട്ടെ. പരിശുദ്ധമ്മ നമുക്ക് വേണ്ടി, പാപികളായി നമുക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കട്ടെ. ആമേൻ.